ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചെറിയൊരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നേ വരെ നമ്മുടെ ദേശത്ത് വേനലിൻ്റെ കൊടിയ ചൂടിൻ്റെ ആ ഒരു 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 അവസ്ഥയിലൂടെ കടന്നുപോയവരാണ് നമ്മളെല്ലാവരും. ആ ഒരു കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ വെയിൽ കൊണ്ട് അല്ലെങ്കിൽ ചൂട് കാരണം എന്നും കുളിക്കുക, അല്ലെങ്കിൽ രാവിലെ വൈകുന്നേരം ഉച്ചക്ക് നേരം എത്ര നേരം കുളിക്കാൻ പറ്റുന്നോ അത്രയും നേരം കുളിക്കുവാൻ ആഗ്രഹിച്ചവരാണ് നമ്മളിൽ പലരും. പലപ്പോഴും എപ്പോഴും കുളിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ചൂട് കാരണം ശരീരം വിയർക്കുന്നു, വളരെ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമയത്ത് കൂടിയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മഴയൊക്കെ പെയ്തു, അന്തരീക്ഷം വളരെ പച്ചപ്പായി നിറഞ്ഞു, വളരെ നല്ല രീതിയിൽ തണുപ്പൊക്കെ കിട്ടുവാൻ തുടങ്ങി. ചൂടുണ്ട്, പക്ഷേ ആ 2 ആഴ്ച മുന്നേ ഉണ്ടായിരുന്ന ചൂടിൻ്റെ അവസ്ഥയിൽ നിന്നൊക്കെ മാറി രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ പറ്റുന്നു. മാത്രമല്ല, കുളിയോടനുബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അന്ന് 5 നേരം അല്ലെങ്കിൽ 3 നേരം 4 നേരം കുളിക്കുവാൻ ചിന്തിച്ചിരുന്ന നമ്മൾ ഇന്ന് ഒരു നേരം തന്നെ കുളിക്കുവാൻ മടി, അല്ലെങ്കിൽ കുളിക്കുവാൻ വേണ്ടിയോ കുളിക്കണോ വേണ്ട അല്ലേ കുഴപ്പമൊന്നുമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിന്ത എൻ്റെ ചിന്തയിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ ഞാനത് ചിന്തിച്ചപ്പം അതിനെ ആത്മീകവുമായി ബന്ധപ്പെടുത്തിയിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് ചില ചിന്തകൾ വന്നു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ മറ്റൊന്നുമല്ല, ഈ വേനലിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ആ ചൂടേറിയ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ എന്നും കുളിക്കുവാൻ ആഗ്രഹിച്ചു കൊണ്ടേയിരുന്നു. 3 നേരം 4 നേരം അല്ലെങ്കിൽ എത്രത്തോളം കുളിക്കുവാൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ടേയിരുന്ന സമയത്ത് നമുക്ക് കുളിക്കുവാൻ വെള്ളം ഇല്ലാത്തൊരവസ്ഥ, ജലത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞതായിരുന്നു. ക്ഷാമം കാരണം കിണറുകൾ വറ്റി, പുഴകൾ വറ്റി, കുളങ്ങൾ വറ്റി, തോടുകൾ വറ്റി, സകലതും വറ്റി വരണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കുവാൻ പറ്റാത്ത രീതിയിലേക്ക് കൂടിയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. നമുക്ക് കുളിക്കുവാൻ പറ്റത്തില്ല, കാരണം ചൂടിൻ്റെ അവസ്ഥ കാരണം നമുക്ക് കുളിക്കുവാനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് മഴ പെയ്തു, പലയിടങ്ങളിൽ വെള്ളപ്പൊക്കമാണ്, പലയിടങ്ങളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നടന്നു. വെള്ളത്തിൻ്റെ അവസ്ഥ കാരണം വീടുകളിൽ വെള്ളം കയറുന്നു, പലയിടങ്ങളിൽ വെള്ളം കെട്ടിന്നുകൊണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൂടി പോകുന്നു. അത്രത്തോളം വെള്ളത്തിൻ്റെ ലഭ്യത കൂടിയപ്പോൾ കുളിക്കുവാൻ മടിയുള്ളൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ. ഞാൻ എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, ഒരു കോമൺ ആയിട്ട് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അത് നമ്മൾ ആ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് തണുത്തിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ കുളിക്കും, ഓ ഇന്ന് കുളിക്കണോ, പക്ഷേ ജോലിക്കെല്ലൊക്കെ പോകേണ്ടത് കൊണ്ട് അല്ലെങ്കിൽ പലയിടങ്ങളിലേക്ക് പോകേണ്ടത് കൊണ്ട് കുളിച്ചേക്കാം എന്നുള്ളൊരു ചിന്ത പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ കുളിക്കാൻ ഒന്നോ രണ്ടോ ദിവസം രാവിലെ കുളിച്ചു, വൈകുന്നേരം പുറത്തൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് കുളിച്ചു, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെ പോവാൻ അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മീകതയിൽ നമ്മൾ വരണ്ടിരിക്കുന്നൊരു സമയമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ കഷ്ടതയുടെ അനുഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റു തരത്തിൽ രോഗാവസ്ഥകൾ കടന്നു വരുന്ന സമയത്ത്, അങ്ങനെ പലതരത്തിലും പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിച്ചിരുന്നു. നമ്മൾ വേനൽക്കാലത്ത് കുളിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത് പോലെ എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടിയില്ല, ഒരു ആശ്വാസദായകനായി ദൈവം കൂടിയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷേ നേരെ തിരിച്ച് മഴക്കാലത്തേക്ക് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പ്രോബ്ലംസും ഇല്ല, എല്ലാം ഓക്കെയാണ്, ഫിനാൻഷ്യലായി സ്റ്റേബിളാണ്, എല്ലാ കാര്യങ്ങളും റെഡിയായി, രോഗങ്ങളില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഒരിക്കലും ദൈവത്തെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. രാവിലെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചു, വൈകുന്നേരം പ്രാർത്ഥിച്ചു, കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചു, ഇങ്ങനെയുള്ളൊരു കാലഘട്ടം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി പലപ്പോഴും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ രണ്ട് കാര്യത്തെയും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു കാര്യം, കർത്താവിനെ എപ്പോഴും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ എന്നും സേവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതത്തിൽ ആശ്വാസം തികച്ചും ഉണ്ടാകത്തുള്ളൂ. നമ്മൾ വേനലിൻ്റെ അവസ്ഥയിൽ എപ്രകാരം ദൈവത്തോട് കൂടെയായിരുന്നു, അതായത് നമ്മൾ എങ്ങനെ ദൈവവുമായിട്ട് അടുത്തിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു കഷ്ടപ്പാടുകൾ വരുമ്പോൾ എങ്ങനെ ദൈവമായിട്ടൊരു ബന്ധത്തിലൂടെ കടന്നുപോയി, ആ ഒരു അവസ്ഥ തന്നെയായിരിക്കണം നമ്മൾ നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെ അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോഴും. നമ്മുടെ ഏതൊരു തരത്തിലായാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളതെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വേണം. ആ ബോധ്യത്തിലൂടെയാണ് പലപ്പോഴും നാം നന്മകളെ റിസീവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ റിസീവ് ചെയ്യുന്നത്. ഇന്ന് അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ട് ആ അനുഗ്രഹത്തിന് ദൈവത്തിന് നന്ദി പറയാതെ ദൈവത്തിൽ നിന്ന് മാറിപ്പോകുവാണെങ്കിൽ നാളെ നമുക്ക് നൽകാനിരിക്കുന്ന അനുഗ്രഹം നമ്മളിൽ നിന്ന് മാറിപ്പോകാനിടയായി തീരും. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന കഷ്ടപ്പാടുകൾ വരുമ്പോൾ നമ്മൾ പറയും, ദൈവമേ നീ എന്നെ കാണുന്നില്ലല്ലോ, ദൈവമേ നീ എന്നെ അറിയുന്നില്ലല്ലോ, ദൈവമേ നീ എന്നോട് എന്തിനിങ്ങനെ കാണിച്ചു എന്നുള്ള ചിന്താഗതികളെ പലപ്പോഴും നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് വരാനുണ്ടായ കാരണം നമ്മുടെ സമ്പൽ സമൃദ്ധി ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് നാം ദൈവമായിട്ടൊരു ബന്ധത്തിലൂടെ പോകാത്തത് കൊണ്ടാണ്.
തുടർന്നുള്ള നാളുകളിലും ഈ മഴയുടെ അവസ്ഥ, വേനലിൻ്റെയും മഴക്കാലത്തിൻ്റെയും അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതെ ദിനം പ്രതി സ്റ്റേബിളായിരിക്കുന്ന ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു ജീവിത ശൈലി നമ്മൾ നിലനിർത്തുവാൻ നമ്മൾ തയ്യാറാകണം. ക്രിസ്തുവുമായിട്ടൊരു ബന്ധം, ക്രിസ്തുവുമായിട്ടൊരു അമേധ്യമായ ബന്ധത്തിലൂടെ എന്നും മുന്നേറുവാൻ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് നേരവും ഏത് നേരവും ദൈവമായിട്ടുള്ളൊരു ബന്ധത്തിൽ സംസാരിച്ചുകൊണ്ട് ദൈവത്തോട് കൂടെ നടന്നുകൊണ്ട് ഹാനോക്ക് നടന്നതുപോലെ വലിയ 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 വിശുദ്ധന്മാർ നടന്നതുപോലെ ദൈവത്തോട് പറ്റിച്ചേർന്ന് നടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും അനുഗ്രഹമുണ്ടാകും. വേനലിൽ നിങ്ങൾ കൊതിച്ചതുപോലെ അല്ലെങ്കിൽ വേനലിൽ നിങ്ങൾ കുളിക്കുവാൻ ആഗ്രഹിച്ചതുപോലെ എന്നും മഴക്കാലത്തായാലും ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവമായിട്ട് കൂടുതലടുത്ത് ചിന്തിക്കുവാൻ അല്ലെങ്കിൽ കൂടുതലടുത്ത് ജീവിക്കുവാൻ, ദൈവത്തോട് ഒപ്പം നടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Stay tune.